ഈശോയിൽ ഏറ്റവും പ്രിയപ്പെട്ടവരെ, 119-ാം സങ്കീർത്തനം 149-ാമത്തെ വചനം ഇങ്ങനെ പറയുകയാണ്: കാരുണ്യപൂർവം എന്റെ സ്വരം കേൾക്കണമേ കർത്താവെ, അങ്ങയുടെ നീതിയാൽ എന്റെ ജീവനെ കാത്തുകൊള്ളണമേ. സങ്കീർത്തകൻ ദൈവവുമായി തന്റെ ഹൃദയവികാരങ്ങൾ പങ്കുവെക്കുന്ന, താൻ എന്താണ് ദൈവത്തോടൊപ്പമായിരിക്കാൻ ആഗ്രഹിച്ചുകൊണ്ട് ദൈവത്തിന്റെ പ്രീതിക്ക് വേണ്ടി താൻ എന്തൊക്കെ ചെയ്യുന്നു, ദൈവത്തിന്റെ വചനത്തെ എങ്ങനെ കാണുന്നു എന്നൊക്കെ നാം വായിക്കുന്ന ഒരു സങ്കീർത്തന പുസ്തകത്തിലെ ഒരു അധ്യായമാണ് 119-ാം സങ്കീർത്തനം. പ്രിയപ്പെട്ടവരെ, അവിടെ ഇങ്ങനെ വചനം പറഞ്ഞു വെക്കുകയാണ്: കർത്താവെ, അവിടുന്ന് എന്റെ സ്വരം കേൾക്കണം. നമുക്കറിയാം, മനുഷ്യര് ദൈവത്തിന്റെ വചനങ്ങൾ പാലിക്കാതിരിക്കുമ്പോൾ കണ്ണിൽ നിന്ന് കണ്ണുനീര് ധാരതായി ഒഴുകുന്നുവെന്ന് പറയുന്ന സങ്കീർത്തകനാണ് കർത്താവിനോട് പറയുന്നത്, കർത്താവെ, ഒത്തിരിയേറെ കഷ്ടതയും തീവ്രവേദനയും എന്നെ ഗ്രസിച്ചപ്പോഴും നിന്റെ പ്രമാണങ്ങളായിരുന്നു എനിക്ക് ആനന്ദമെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ദൈവസന്നിധിയിൽ പ്രാർത്ഥിക്കുന്ന സങ്കീർത്തകൻ പറയുന്നു, കർത്താവെ, എന്റെ സ്വരം നീ കേൾക്കണം. അതുകൊണ്ട് തന്നെ അങ്ങ് നീതിമാനാണെന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് എന്റെ ജീവനെ കാത്തുകൊള്ളണമേ എന്ന്. പ്രതിസന്ധിയുടെ നടുവിൽ നിന്നുകൊണ്ട് ദൈവത്തിന്റെ വലിയ നീതിക്ക് വേണ്ടി തന്റെ സ്വരം കേൾക്കാൻ വേണ്ടി പ്രാർത്ഥിക്കുന്ന സങ്കീർത്തകനെ നമ്മൾ ഇന്ന് ഓർമ്മിക്കുമ്പോൾ, ഇന്ന് ധ്യാനിക്കുമ്പോൾ, പ്രിയപ്പെട്ടവരെ, ജീവിതത്തിന്റെ എല്ലാ പ്രതിസന്ധിയിലും ദൈവവചനത്തെ കൈവിടാത്ത, ദൈവസന്നിധിയിൽ അവിടുന്ന് മാത്രമാണ് ആനന്ദമെന്ന് പറയുന്ന സങ്കീർത്തകനെ പോലെ നമുക്കും ദൈവത്തോടൊപ്പമായിരിക്കാൻ, ദൈവവചനത്തെ ധ്യാനിക്കാൻ, ദൈവകൂടെയായിരിക്കാൻ നമുക്ക് സാധിക്കട്ടെ. അതിനായിട്ട് പ്രാർത്ഥിക്കാം.